നമ്മൾ എങ്ങോട്ട് പോവുകയാണെന്ന് വെച്ചാ നമ്മൾ കക്ക വരാൻ പോവുകയാണ് ഗായ്സ്. കഴിഞ്ഞ ദിവസം കക്ക വാരി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയൊക്കെ കൊടുത്തിട്ട് എനിക്ക് തുള്ളി പോലും കക്ക കിട്ടിയില്ല. അപ്പൊ അഞ്ചേട്ടൻ എന്നോട് പറഞ്ഞ് നമുക്ക് നേരെ പോയിക്കൊണ്ട് ലൈവ് പോയി കക്ക വാരാൻ വേണ്ടി പോകാം, അപ്പൊ നിനക്ക് എല്ലാവരെയും കാണിക്കുകയും ചെയ്യലാണ്. അപ്പൊ നമ്മൾ കക്ക വാരാൻ പോവുകയാണ്.
അങ്ങനെ രണ്ടുപേരും കഴിച്ചു വരാൻ പോകും.
നട്ടുച്ച നേരത്തെ ഇറങ്ങിയൊക്കെ മൂന്നും കൂടി.
നമ്മുടെ ജോബി ചേച്ചിനെ കാണിക്കാനായിട്ട്.
അപ്പൊ യു കെയിൽ ഇരുന്ന് കാണുന്ന ജൂബി ചേച്ചിയൊക്കെ കണ്ടിരുന്ന് കൊതിച്ചു നമ്മൾ ഈ കക്ക വാരണത് ഓൺലൈനായിട്ട്. നമ്മുടെ തെക്കേ കടവിലെ പുഴ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട് ഇറങ്ങി നിൽക്കാനായിട്ട്. നല്ല ഭംഗിയായിട്ട് ഇവിടെ നിന്നിട്ട് കക്കയൊക്കെ വാരിയെടുക്കാട്ടാ. ആദ്യം എവിടെയാണെന്ന് നോക്കി കണ്ടുപിടിക്കണം.
ഈ മറ്റവര് പഠിച്ച സമയത്ത് മെഫി പഠിച്ചില്ലായിരുന്നു.
കക്കയുണ്ട് തന്നെ, കക്കയുണ്ട്, വലിയ കക്കയുണ്ട്.
ഏ ആ ഉണ്ട്. വാരി എടുക്കല് പണിയായിരിക്കും.
നിൽക്കാൻ പറ്റണം.
ചേട്ടന്റെ അഭ്യാസ പ്രകടനങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. തല കുത്തി മറിഞ്ഞൊക്കെയാണ് എന്നിട്ട് കക്കെടുക്കണം. എന്നിട്ട് ഇങ്ങനെ വാരി ഇങ്ങനെ എറിയുക. എന്നിട്ട് അത് അവിടെ നിന്ന് നമ്മൾ പോയി പെരക്കെടുക്കണം.
നിറച്ചുണ്ട്.
എന്നാ എന്നാ അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്.
പിന്നെ അതെ.
കണ്ട ഇവിടെ നിന്ന് ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ വാരി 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 എടുക്കാട്ടാ നമ്മൾക്ക് കക്ക. നല്ല സുഖമായിട്ട് വേഗം എടുക്കാം.
ആ അതന്നെ.
പക്ഷേ വെള്ളമില്ലെങ്കിൽ
കണ്ട ഇറങ്ങി കിടക്കണ സമയത്ത് എടുക്കാനാണ് സുഖം.
ഏയ് ഇറങ്ങൂല.
ഇപ്പൊ കുറച്ച് ഏറ്റവുള്ള സമയമാണ്.
എന്റെ കാല് മുട്ടില്ല.
ലൈവ് റെക്കോർഡാണ് അറിയാമോ? കാക്കാനും കൂട്ടാനും മക്കളൊക്കെ ഇവിടെ തൊട്ടുണ്ടാവും.
പിന്നെ ഇത് ഒട്ടിപ്പിടിക്കണം മേരി.
നിങ്ങളെറി എറിഞ്ഞോ, അങ്ങ് എറിഞ്ഞോ, അവിടെ തന്നെ എറി.
എന്ത് ചെയ്യോ?
ഇങ്ങാടെറിയടാ, എന്റെ അടുത്തോട്ട് എറി, ഞാൻ പിടിക്കാം, എറിഞ്ഞോ. ആ കലക്കൻ.
ഓ ഫസ്റ്റ് അതെടുക്ക. പിന്നെ
ഞാനിങ്ങനെ കയ്യിൽ കാണിക്കാം.
അടിയിൽ തപ്പിക്കൊണ്ടിരിക്കാൻ തനിച്ചേട്ടൻ ഇങ്ങനെ തപ്പിയിട്ട് ദേ ഇങ്ങനെ പൊക്കി ഇങ്ങനെ കൊണ്ടുവരുവാണ്.
ഏതാ ഇത്?
കാണിച്ചോരോട്ട് ഇപ്പൊ നിങ്ങളാ കണ്ടാ കക്കയിലിരിക്കണണ്ടാ എന്താ അവിടെ താഴെ ഉണ്ട് കേട്ടാ. ചെള്ളുള്ള ഭാഗത്തായിരിക്കും ഈ കക്ക കിടക്കണത്. അവിടെ നിന്ന് നമ്മ കാല് വെച്ച് ഇങ്ങനെ മനസ്സിലാക്കും കക്ക കിടക്കണ സ്ഥലം എവിടെയാണെന്ന്. എന്നിട്ട് ചേട്ടൻ പതിയെ അത് കൈയും കൊണ്ട് എടുത്തിട്ട് സഞ്ചി ഉണ്ട് ചേട്ടൻ്റെ കയ്യില്, ആ സഞ്ചിയിലോട്ട് പെറുക്കി പെറുക്കി ഇടും. മിക്കൂനും കൈ കിട്ടാ അങ്ങനെ പ്രാക്ടീസ് ഒന്നും ഇല്ലാത്ത കാരണം മിക്കൂന് അങ്ങനെ കക്ക കിട്ടണമെന്നില്ല കേട്ടോ. മൂത്താക്ക് നല്ലോണം അറിയാം കക്ക കിടക്കണത് എന്താണെന്നുള്ളത്, പെട്ടെന്ന് എടുക്കുകയും ചെയ്യും. അപ്പം ചേട്ടൻ വിദഗ്ധമായി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഒന്ന് ആഴമില്ല കേട്ടോ. ഇതാ ഡ്രമ്മ് കിടക്കണ ആ ഒരു ഏരിയ വരെ ആഴം കുറവാണ്, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അപ്പം നല്ല സുഖമായിട്ട് എടുക്കാൻ നല്ല തണലുള്ള നല്ല സ്ഥലവുമാണ്. അടിയിൽ കൂടി സഞ്ചിയിലോട്ട് പകർത്തി മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. നല്ല രസമുണ്ട്. ഫ്രഷ് കക്കയാവുമ്പോ ആ സഞ്ചിയുടെ ഒരു പകുതിയോളമൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ഇങ്ങനെ ഇങ്ങോട്ടോ.
അവിടെ കൊണ്ടുപോയിട്ടേ ഓരോന്ന് പുറത്ത് പുറത്തെടുക്കണം.
എടുക്കാൻ പറ്റിക്കോ പൊന്നു.
നല്ല വലിയ ആക്കിയാണ് ഇവിടെ.
ഞാനെന്നാ നോക്കട്ടെ.
നമ്മൾ ഈ കരപ്പത്തിരുന്നിട്ട് നമ്മൾ ഇവരെ നോക്കി ഇങ്ങനെ ഇരിക്കേണ്ട, ഇവർ ചെയ്യണ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്ട്. ഇങ്ങനെ വെള്ളത്തിലോട്ടൊക്കെ ഇറങ്ങുമ്പോൾ കാല് വെള്ളത്തിൽ വെക്കുമ്പോൾ തന്നെ എൻ്റെ കാല് ആരാണ്ടും അടിയിൽ കൂടി വലിച്ചുകൊണ്ട് പോണൊരു ഫീലിംഗ് ആണ് കേട്ടോ. ഞാനതുകൊണ്ട് പുഴയിലൊന്നും അങ്ങനെ ഇറങ്ങാനായിട്ട് നോക്കാറില്ല.
ഹലോ.
ഹായ് പറയ്. ഹായ്.
യൂട്യൂബിലൊരാളാ.
അതെ, നമ്മുടെ ജോഹാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ കക്ക എടുക്കണ കാണാനായിട്ട്. ജോഹാൻ പുഴയിൽ ഇറങ്ങാറുണ്ടോ? പുഴയിൽ ഇറങ്ങാറുണ്ടോ?
ഇല്ല, അവിടെ നല്ല മീനൊക്കെ ഉണ്ടാവും.
ഹായ് പറഞ്ഞേ.
ഹായ്.
അപ്പൊ നമ്മുടെ കക്കെടുക്കലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ദേ ആശാനായിട്ട് അപ്പുറത്തെ വീട്ടിലത്തെ കൊച്ചാണ്ടാ അവിടെ നിന്ന് ഓടി വന്നേക്കണേ ജോഹാൻ. അപ്പൊ അവൻ ഇവിടെ കക്കെടുക്കണ കാണാൻ വേണ്ടിയിട്ട് നാളെ ചാനലിൽ അവനെ കാണുമെന്ന് പറഞ്ഞപ്പോ എന്റെ അരിയത്ത് ആശാൻ കൂടെ കൂടിയേക്കേട്ടാ. വേറെ ഒരാൾ കൂടി വന്നിട്ടുണ്ട് കേട്ടാ. ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ് പറ.
ഹായ്.
കൊറേ കുട്ടിക്കുട്ടങ്ങൾ വന്നിട്ടുണ്ട് കേട്ടാ. കാണാം.
നിങ്ങളുടെ ചില
എന്തൊക്കെ പറയും. അപ്പൊ ചേച്ചിയുടെ വീഡിയോ എല്ലാരും കാണണമെന്നൊക്കെ പറയും. പറ പറ, ഉമ്മ വെക്കാനല്ല പറ. ചേച്ചിയുടെ വീഡിയോ എല്ലാരും കാണണം പറഞ്ഞേ.
ചേച്ചിയുടെ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം.
ഇവൻ പറയും ഹലോ ഗൈസ് welcome മഴ എന്ന് പറയും.
പറ ഹലോ ഗൈസ് പറഞ്ഞേ.
ഹലോ ഗൈസ്.
പഠിക്കോ പഠിക്കോ പഠിച്ചോ.
പടക്കളം തന്നിൽ ഉലുമ വന്നല്ലോ പടയിടുവാൻ തുനിഞ്ഞ.
അങ്ങനെ അവിടെ തുടങ്ങി നമ്മുടെ അനീഷേട്ടൻ ദേ നീന്തി നീന്തി ഇപ്പുറത്തെ കടവിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പാപം ഇപ്പോഴും തെരഞ്ഞോണ്ടിരിക്കേണ്ട. ഇവിടെ കുറച്ചധികം കക്കകളുണ്ടേ. അപ്പൊ കക്കകൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കേണ്ട. താഴെ സഞ്ചി ഇരിപ്പുണ്ട്. സഞ്ചിയിലോട്ട് പാവം പറക്കി പറക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കേണ്ട. നട്ടുച്ച രണ്ട് മണിയാവണുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞതാണ് ഈ ഉച്ച കഴിഞ്ഞിട്ട് ഇറങ്ങിയാ മതിയെന്ന്. എനിക്ക് കക്ക ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഈ പാട് മുഴുവൻ കഴിക്കണത്. പാവം എനിക്ക് ഭയങ്കര കക്കപ്രാന്താണ് ഗൈസ്. നമുക്കിങ്ങനെ വെറുതെ കിട്ടണ കേട്ടാ. വെറുതെ വന്നോണ്ട് ഇങ്ങനെ വാരിയൊക്കെ കൊണ്ടുപോവാ. അപ്പൊ എന്റെ കൂടെ വർക്ക് ചെയ്യണവള് ചോദിക്കണ്ടായിരുന്നു ഇതിന് പൈസ ഒന്നും കൊടുക്കണ്ടേടി, അപ്പൊ ഇങ്ങനെ കക്കെടുക്കണേന് പൈസ ഒന്നും കൊടുക്കണ്ടേന്ന്. ഈ കാണാവുന്ന പുഴയിൽ മുഴുവനും ഇങ്ങനെ വന്നടിക്കണത് നമുക്കുള്ളതല്ലേ. അപ്പൊ നമുക്ക് വെറുതെ പൈസ ഒന്നും കൊടുക്കണ്ട. നീന്താൻ അറിയണമെന്ന് മാത്രമല്ല കേട്ടാ. നീന്താൻ അറിഞ്ഞാ ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ പെറുക്കി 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 എടുക്കാം. മതി, അവശതയായി പാവം.
അപ്പൊ കക്കകാരെല്ലാം അവസാനിപ്പിച്ചിട്ട് അനുചേട്ടൻ എഴുന്നേക്കേട്ട മതിയായി. അനുചേട്ടനെ ഒരുവിധമായിട്ടുണ്ട്, അതുകൊണ്ടാണ് തോന്നുന്നു. അവിടെ എന്തോരായി. ഇനി ഇങ്ങനെ നമ്മൾ ആ പുഴയിൽ തന്നെ ഇട്ടിട്ട് ആ സഞ്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലെ തേച്ച് ഉരച്ച് കഴിഞ്ഞാൽ ഒരുവിധം ചെള്ളിയ മഴുക്കൊക്കെ പോകട്ടോ. ഇതേപോലെ അങ്ങോട്ട് തേച്ച് കഴുകിയെടുത്താൽ മതി. അപ്പൊ അധികം ചെള്ളി ഉണ്ടാവൂല, അധികം പണി ഉണ്ടാവൂല നമ്മൾക്ക്. കണ്ട അരച്ചാക്കോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. സഞ്ചി പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഓ, എടുത്ത പണി മുഴുവൻ വെറുതെ ആയില്ലേ. കക്ക കളഞ്ഞോണ്ട് അങ്ങനെ ഇങ്ങോട്ട് വന്നാ കക്കട സഞ്ചിയെ പൊട്ടിയിരിക്കായിരുന്നു ഗൈസ്. കുറച്ച് കക്കയൊക്കെ അതാരണം ചോർന്നൊലിച്ചു പോയി. അങ്ങനെ മിക്കുന്റെ കയ്യിലോട്ട് കൈമാറിയിട്ട് ദേ മിക്കൂസ് വലിച്ച് കരപ്പയിലോട്ട് കയറ്റുന്നുണ്ട്. ഇങ്ങനെ കൂളി കൂടി പാസ്സാക്കിയിട്ട് ഞങ്ങള് എല്ലാവരും കൂടി ഒരുമിച്ച് വീട്ടിലോട്ട് തലയൊക്കെ തോർത്തി നമ്മൾ ഇവിടെ നിന്ന് മടങ്ങുകയാണ് ഗൈസ്. ഒരു കവറ് സഞ്ചി നിറച്ച് നമ്മൾക്ക് കക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി കക്ക നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇറച്ചിയൊക്കെ എടുത്തിട്ട് നല്ല ഡ്രൈ ഫ്രൈ ചെയ്ത് കഴിക്കണം. അപ്പൊ കൊറേ ദിവസമായിട്ട് എന്റെ ലൈവിലൊക്കെ എന്നെ ഇങ്ങനെ പറ്റിച്ചോണ്ടിരുന്ന വെച്ചാൽ എന്റെ ദേ സബ്സ്ക്രൈബർ ആണിത്. ഞാൻ കൊറേ കഷ്ടപ്പെട്ട് അങ്ങനെ ലാസ്റ്റ് ഫൈനലി കണ്ടുപിടിച്ചിട്ടാ നമ്മുടെ വീടിന്റെ അരികെ തന്നെയായിരുന്നു ഇവള്. ഇവള് എന്നെ ഇങ്ങനെ പറ്റിച്ചോണ്ടിരിക്കുകയായിരുന്നു കൊറേ ദിവസമായിട്ട്.
വീട്ടിന്റെ പുറകിലുണ്ടായിരുന്നല്ല കക്ക വര.
അപ്പൊ ഞാൻ ഡിസൈൻ ചെയ്ത വേറൊരു വീടാണ് ഇത്. കഴിഞ്ഞ ദിവസം ഞാൻ വേറൊരു വീട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ. ഇത് ഫുള്ള് പണിയൊക്കെ കഴിഞ്ഞ് പാർക്കണതാണ് ട്ടോ ഇതിനകത്ത്.
അവിടെ ഒന്നും ചെയ്യൂല, എടുക്കൂല. ഉണ്ടാവില്ല പകലുണ്ട്.
ഇനി നെക്സ്റ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ദേ ഒരു വലിയ വട്ടകയില് നല്ലോണം കഴുകി സെറ്റായിട്ട് വാരി എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ അടപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പുറത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് പുഴുങ്ങിയെടുക്കാന്നാണ് ഞാൻ ആലോചിച്ചേക്കുന്നത് ഗൈസ്. അപ്പൊ ഒരു കവറ് വാരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പൊ നല്ല പോലെ തേച്ച് കഴുകി ചെള്ളിയൊക്കെ കളയണം.
പൊട്ടിയടാ പൊട്ടി. എന്താടാ ഞങ്ങ വാരിയടാ വാരി വാരി. ഏ.
പോലെ ചെള്ളയിൽ വാരിയാണല്ലോ നമുക്ക് അക്കി എടുക്കണം. അപ്പൊ ചെള്ളി ഉണ്ടാവും. അപ്പൊ ഇതേപോലെ തേച്ച് കഴിയാൻ നല്ല ചെള്ള അങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ. കഴുകി കഴുകി എടുത്തിട്ട് നമ്മൾക്ക് കലത്തിലിട്ട് പുഴുങ്ങിയെടുക്കണം.
കക്കയൊക്കെ വഴുകി വാരി കൊണ്ടുവരുമ്പോഴേക്കും നമ്മൾക്ക് ഇവിടെ തീ കത്തിച്ച് തുടങ്ങാം കേട്ടോ. അപ്പൊ തീയൊക്കെ ഒന്ന് കത്തി സെറ്റ് ആവുമ്പോഴേക്കും നമുക്ക് കഴുകി വാരി തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ചേട്ടൻ.
തീന്റെ ഉള്ളിലോട്ട് കയറല്ലേ?
എവിടെയെങ്കിലും ഒരു ഇത് വെക്ക്, ഒരു കാലുണ്ടല്ലോ, ഒരു കമ്പി ഉണ്ടായാലോ എനിക്ക്. ഏ?
അപ്പം ചെള്ളയിലൊക്കെ അഴുക്കുപിടിച്ച് വന്നേച്ച ഷർട്ടും ബനിയാനൊക്കെ എടുത്തിട്ട് പുള്ളിക്കാരൻ തന്നെ അലക്കലും ഇട്ടിട്ടുണ്ട് കലക്കേണ്ട. അപ്പം ഞാനൊരു തലക്കറ്റേന്ന് ഞാൻ ഒരു സൈഡിൽ ഇപ്പൊ കാളും ചൂളം കത്തിക്കണമെന്നാണ് ട്ടാ പറയാറ്. നമ്മളുടെ കക്ക വേവിക്കുമ്പോൾ ആളും ചൂളം കത്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പോലെ തീ ഉണ്ടാവണം, എന്നാലാണ് കക്കയുടെ ഷെല്ലൊക്കെ നല്ലപോലെ തുറന്ന് ഇങ്ങനെ വരുള്ളൂ കേട്ടോ. അപ്പം ഇളക്കിയും കൊടുക്കണുണ്ട്, ഇല്ലെങ്കിൽ അടിയിലത്തെ മാത്രം ഇങ്ങനെ തുറയാതെ കിടക്കും. ഇടക്കിടക്കൊന്ന് ഇളക്കിയും കൊടുക്കണം കേട്ടോ. മിക്കൂസ് അവിടെ താലും കൈയൊക്കെ തേച്ചരച്ച് കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കലമൊക്കെ ഉള്ളതൊക്കെ കഴുകി തേച്ച് കയറ്റിയിട്ടുണ്ട്. ഇതേ കലത്തിൽ ഒരുവിധം ഷെല്ലുകളൊക്കെ തുറന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചൂടാറാൻ വെച്ച്. ഇനി അടുത്ത മേനക്കെട്ട ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇത് അത്ര നല്ല സുഖമുള്ള പരിപാടിയല്ല. ഇതുവരെ ഉള്ളതും കഷ്ടപ്പാടാണ്, ഇനി വരാൻ പോണ പരിപാടിയും കഷ്ടപ്പാടാണ്. ഈ ഷെല്ലിൻ്റെ ഉള്ളിൽ നിന്ന് ഇറച്ചിയൊക്കെ വിട്ടിട്ടുണ്ടാവും, അത് വേഗം വേഗം പെറക്കിയെടുക്കുക. പക്ഷെ ഒരു കക്കൊരു സംഭവമുണ്ട്, ഇത് തെക്കിക്കളയണം. അതാണ് ഇനി അടുത്ത പരിപാടി. ഇത് ഇവിടെ പിടിച്ചിട്ട് ഒരു നെക്കൊക്കെ കഴിഞ്ഞ് ഈ സംഭവം പുറത്തോട്ട് വരും കേട്ടോ. ചെയ്യാൻ അറിയാത്തവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പിടിച്ചൊരു അമുക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് പുറത്തോട്ട് പോയിക്കോളും. ഒരു ഇത്തിരി മഞ്ഞപ്പൊടി ഉപ്പ് കൂടി ഇട്ടിട്ട് ഞാനൊന്ന് ഇനി വേവിച്ച് വെക്കാൻ വേണ്ട. നാളെ ഇനിയിപ്പോൾ ഓഫീസിൽ പോണ നേരത്തൊക്കെ നമ്മൾക്ക് കക്കറച്ചി കൂട്ടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു കക്കറച്ചിയുടെ കുറച്ച് പോർഷൻ ഭാഗം കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് വേഗം നല്ല കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഡ്രൈ ചെയ്ത് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയായിരിക്കും കേട്ടോ. കക്ക വേവിക്കാൻ വെക്കുമേ നമുക്ക് കക്ക കഴുകി വാരി വെക്കണ ആ വെള്ളം മാത്രം മതി കേട്ടോ. എക്സ്ട്രാ വെള്ളം ചേർക്കരുത്. കക്കയുടെ ഉള്ളിൽ നിന്ന് വെള്ളം ഇറങ്ങാനുണ്ട്. അപ്പോൾ ഒരുപാട് ടൈം ഇട്ടില്ലെങ്കിൽ കത്തിക്കേണ്ടി വരും. അവിടെ ഇരുന്നത് വെന്തോളും. തുള്ളി വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ഇപ്പൊ തന്നെ ദേ കക്കയുടെ ഉള്ളിൽ നിന്നുള്ള വെള്ളം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കണാണ് കാണുന്നത് കേട്ടാ. വെള്ളമൊക്കെ വറ്റി നല്ലപോലെ ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് ബോക്സിലടച്ച് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ചൊക്കെ വെക്കാം. അപ്പോൾ പുഴയിൽ പോയിക്കൊണ്ട് കക്ക വാരി എടുത്ത് കൊണ്ടുവന്ന് അത് ക്ലീൻ ചെയ്ത് അത് വൃത്തിയാക്കി ഇങ്ങനെ ഇറച്ചിയുടെ രൂപത്തിലൊരു വരെ വഞ്ഞത് നല്ല അടിപൊളി പ്രോസസ്സല്ലേ. ഇനിയിപ്പോൾ കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഫ്രൈ ചെയ്ത് കഴിക്കണമെങ്കിൽ ഇതിനേക്കാൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.